Welcome to Metro Matinee News. ഏഴര വർഷങ്ങൾക്ക് ശേഷം Pulsar Suni പുറത്തിറങ്ങിയതോടെ ഇനി എന്ത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നുണ്ട്. സുനി മറ്റെന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുമോ, കോടതിയിൽ ഇനി എന്ത് പറയും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർന്നത്. അതിനിടയിൽ ഇപ്പോഴത്തെ സുനിയുടെ ജയിൽ മോചനത്തിൽ ചില ആശങ്കകൾ പങ്കുവെക്കുകയാണ് കേസിലെ സാക്ഷിയായ ജിൻസൺ. സാക്ഷികളെ സ്വാധീനിക്കരുതെന്നൊക്കെ കോടതി ജാമ്യ വ്യവസ്ഥയിൽ പൊതുവെ പറയുന്നതാണ്. എന്നാൽ സാക്ഷികളെ സ്വാധീനിച്ച സംഭവത്തിൽ കേസുകൾ എവിടെ വരെ എത്തി? എന്തെങ്കിലും നടപടികൾ അവിടെ ഉണ്ടായോ? ഏഴര വർഷങ്ങൾക്ക് ശേഷം സുനി പുറത്തിറങ്ങുകയാണ്. കാണേണ്ട ആളുകളെയൊക്കെ കാണും. കോടതി പോലും ഇവിടെ തെറ്റായ പല കാര്യങ്ങളും നടത്തിയിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതൊക്കെ കണ്ടെത്തിയിട്ട് നടപടിയുണ്ടായോ? Pulsar Suni പുറത്തിറങ്ങുമ്പോൾ ആർക്കാണ് ഗുണമുണ്ടാവുകയെന്നൊക്കെ സ്വാഭാവികമായി ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പൾസർ സുനിയുടെ കയ്യിൽ ഒറിജിനൽ ഫോൺ ഉണ്ടെന്ന അഭ്യൂഹമുണ്ട്. ദൃശ്യങ്ങളും ഫോട്ടോകളും പലരും കണ്ടിട്ടുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇനി അതൊക്കെ പുറത്തു വന്നാൽ ആരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന് അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നടപ്പാക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. സുനി ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് കരുതുന്നില്ല. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഏഴര വർഷം ജയിലിൽ കിടന്നിട്ട് എങ്ങനെയെങ്കിലും പുറത്തു വന്നാൽ മതിയെന്ന ചിന്തയിലായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അകത്തേക്ക് പോകാനുള്ള പണി അവനായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മറ്റു പലരും മുതലെടുക്കാൻ സാധ്യതയുണ്ട്. എട്ടാം പ്രതിയാണ് ജയിപ്പിച്ചതെന്നാണല്ലോ സുനി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും അയാൾ തന്നെ ആയിരിക്കുമല്ലോ എന്നും ജിൻസൺ പറയുന്നു. പൾസർ സുനിയുടെ സഹതടവുകാരനായിരുന്നു ജിൻസൺ. നടിയെ ആക്രമിച്ചത് കൃത്യമായ കൊട്ടേഷനാണെന്ന് Pulsar Suni തന്നോട് പറഞ്ഞിരുന്നതായി നേരത്തെ ജിൻസൺ വെളിപ്പെടുത്തിയിരുന്നു. താനും സുനിയും ഒരേ സെല്ലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വളരെ അടുപ്പമുള്ളതുകൊണ്ട് തന്നെ തന്നോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇതിനെല്ലാം പിന്നിലെന്ന് തനിക്ക് വ്യക്തമായ സൂചന തന്നെ സുനി നൽകിയിരുന്നുവെന്നും ജിൻസൺ വെളിപ്പെടുത്തിയിരുന്നു. കൊട്ടേഷൻ തന്നു എന്ന് പറയുന്നയാൾ സുനിയെ ഒരു ദിവസം കൈവിട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും എന്നെ കൈവിടാൻ അവർക്ക് കഴിയില്ല എന്നായിരുന്നു സുനി പറഞ്ഞതെന്നും ജിൻസൺ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. കർശന വ്യവസ്ഥകളോടെയാണ് വിചാരണ കോടതിയായ എറണാകുളം സെഷൻസ് കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ, നമ്പർ കോടതിയെ അറിയിക്കണം, രണ്ട് ആൾ ജാമ്യം വേണം, ഒരു ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം, എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ട് പോകരുത് എന്നിങ്ങനെയായിരുന്നു ആ ജാമ്യ വ്യവസ്ഥകൾ. പുറത്തിറങ്ങിയ സുനിക്ക് വൻ വരവേൽപ്പാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ നടത്തിയത്. സുനിയെ സ്വീകരിക്കാൻ പൂമാലയുമായായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ നേതാക്കളെത്തിയത്. എറണാകുളം സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സുനിയെ മെൻസ് അസോസിയേഷൻ പൂക്കളെറിഞ്ഞ് വരവേറ്റു. പ്രതിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എറണാകുളം റൂറൽ എസ് പിക്ക് principal sessions judge Honey M Varghese നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ സുനി പറഞ്ഞ വമ്പൻ സ്രാവ് പലതും ചെയ്യാൻ കരുത്തനായി പുറത്തു തന്നെയുണ്ട്. കേസിന്റെ മുൻ വിചാരണ വേളയിൽ സുനി മാധ്യമങ്ങളോട് ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാവാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് കൂടി കൃത്യത്തിൽ പങ്കുണ്ടെന്നും സുനി പറഞ്ഞിരുന്നു. ഇത് കണക്കിലെടുത്താണ് കോടതി മാധ്യമങ്ങളെ കാണുന്നത് വിലക്കിയത് എന്നാണ് സൂചന.